ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ മെട്രോഫ്ലെക്സ് ജിമ്മിന്റെ ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയത്. ഇത് നമ്മളെ കൂട്ടുകാരൻ സുബിനാണ്. അപ്പോൾ അവൻ പൂർത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചേച്ചിമാരെല്ലാം കൂടെ അത്തപ്പൂക്കൾ ഇട്ടു. അപ്പോൾ അത്തപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ആളുകൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാക്കി കലാപരിപാടികളാണ്, ഡാൻസ്, കസേരകളി, ബിസ്ക്കറ്റ് ഇട്ട് അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് ഇന്നത്തെ ദിവസം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടിട്ടോ.
പ്രോത്സാഹിപ്പിച്ചാൽ നമുക്കിതിലെ വിജയം കണ്ടെത്താം.
നിന്നെ ആർക്കും വേണ്ടടി, നിന്നെ ആർക്കും വേണ്ടടി.
One start. കുഞ്ഞമ്മ, ചേച്ചി എല്ലാവരും എന്താ അത് വളരെ മികച്ച രീതിയിൽ ഈ മത്സരത്തിന്റെ വിജയി ആരെന്ന് സുധിയണ്ണ, സുധിയണ്ണ ആര്? മാറില്ല, ഞാൻ പോരാളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പിന്നെയും പിന്നെയും പോരാടുന്നു.
ചേച്ചിമാരുടെ ഡാൻസും പാട്ടും ബാക്കി പരിപാടികളും കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സദ്യ കഴിക്കാൻ വേണ്ടി പോയി. സദ്യക്ക് നല്ല മസ്റ്റ് ട്രൈ സദ്യയായിരുന്നു ഗൈസ്. നമ്മൾ ശരത്തണ്ണന്റെ അമ്മയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം അമ്മയാണ് ഉണ്ടാക്കിയത്, എല്ലാ വർഷവും അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മസ്റ്റ് ട്രൈ ആണ്, എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് സ്ത്രീകളെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത്തവണ ഞാൻ വലിയ ഫോട്ടോ ഒന്നും എടുത്തില്ല. പിന്നെ ഇത് നമ്മൾ ചേച്ചിമാർ, നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. പിന്നെ അവരൊക്കെ എന്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതിന് ഫോട്ടോ ഒക്കെ എടുത്തപ്പം പിന്നെ അതിന് ശേഷം നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ
അടുത്തതായി സച്ചുവിന്റെ പട്ടി ഷോ. സച്ചുവിന്റെ വെറൈറ്റി സ്റ്റെപ്പുകൾ അടങ്ങിയ ഒരു ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ഇവിടെ സച്ചുവും ഉണ്ണി ഉണ്ണിയും. ഉണ്ണിയുടെ കോംബോ ഡാൻസ് ആണ് ഇവിടെ നടക്കുന്നത്.
With the spoon, Rashida.
അടുത്തത് സുന്ദരി.
നോക്കട്ടെ.
കല്യാണി, കല്യാണി, കല്യാണി.
പോയി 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 പോയി.